ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഞാൻ എങ്ങനെയാണ് എൻ്റെ ചാനലിലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് എന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. തുടക്കക്കാർക്ക് ഇപ്പം വലിയ വലിയ യൂട്യൂബേഴ്സ് ചെയ്യും പോലെ അല്ല, എന്നെ പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടി വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും ഹാഷ്ടാഗുകൾ എഡിറ്റ് ചെയ്യാനും ഒക്കെ അറിയാത്തവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാനീ ചെയ്യുന്നതിൽ ഇതിലും കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്കും കൂടി പറഞ്ഞു തരിക. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് എൻ്റെ ഈ ഒരു വീഡിയോയിലും എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന അതിനെക്കാട്ടി കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ എനിക്കൂടെ പറഞ്ഞു തരണം കേട്ടോ. കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, ഞാൻ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത് ഈ ഒരു രീതിയിലാട്ടോ. അതാണ് നിങ്ങളെയും കൂടെ കാണിച്ചു തന്നേക്കുന്നത്. അതിൽ വേറെ മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. എങ്ങനെയാണോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അതേപോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുവാ കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ എനേബിൾ ചെയ്തിടുമ്പോൾ ഞാനെടുത്ത പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്യുവാണേ. ഓപ്പൺ ചെയ്തു. അപ്പോൾ താഴെയായിട്ട് പ്ലസ് എന്ന് പറയുന്നൊരു ബട്ടൺ കണ്ടു. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ വീഡിയോസ് എല്ലാം ഇങ്ങനെ വന്ന് കിടക്കും. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പം ഒരു ഇതായിട്ട് നിങ്ങളെ കാണിക്കുന്നു എന്നുള്ളൂ കേട്ടോ, ഏതെങ്കിലും ഒരു video uploade ചെയ്യാനായിട്ട്. അപ്പോൾ സെലക്ട് ചെയ്യാം. ഈ ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കൊടുക്കാം. ഇനി നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്കിങ്ങനൊരു സംഭവം വരും. അപ്പോൾ നമുക്ക് തമ്പനയിൽ ഫസ്റ്റ് തന്നെ ഞാൻ കൊടുക്കുന്നത് തമ്പനയിൽ കേട്ടോ. തമ്പനയിലിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പെൻസിലിൻ്റെ ഒരു ബട്ടൺ കാണുന്നുണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ എന്താ പറയുക, നമ്മൾ തമ്പനയിൽ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ വന്ന് കിടക്കും. അപ്പോൾ നമുക്ക് ഞാനിപ്പം ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു, ഡൺ കൊടുത്തു. ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ക്യാപ്ഷൻ കൊടുക്കാം. ക്യാപ്ഷൻ ഇപ്പോൾ എന്തെങ്കിലും നമ്മളെന്താണോ ക്യാപ്ഷൻ കൊടുക്കുന്നത് അത് കൊടുക്കാം. ഞാനിപ്പോൾ ഡേ ഇൻ my life എന്ന് വല്ലതും കൊടുക്കാം. ഡേ ഇൻ my life കൊടുത്തു. ജസ്റ്റ് നമുക്ക് ഏത് ക്യാപ്ഷൻ എന്താണോ ക്യാപ്ഷൻ ഇടാനുള്ളത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് താഴോട്ട് വരുമ്പം ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, ആഡ് ഡിസ്ക്രിപ്ഷൻ. അപ്പോൾ അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഞാൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഹാഷ് ടാഗുകളാണ് കേട്ടോ കൂടുതലും കൊടുക്കുന്നത്. പിന്നെ ഇൻട്രൊഡക്ഷൻ പോലെ ഒരു ടൈറ്റിൽ കൊടുക്കും പോലെ ഞാൻ കൊടുക്കുക. ടൈറ്റിൽ ഏതാണോ കൊടുത്തത്, അതായത് ക്യാപ്ഷൻ ഏതാണോ കൊടുത്തത് അത് ഞാൻ കൊടുക്കുക കേട്ടോ. ഡേ ഇൻ my life എന്ന് പറഞ്ഞ് കൊടുക്കുക. പിന്നെ താഴോട്ട് വന്നിട്ട് ഇനി ഹാഷ് ടാഗുകൾ കൊടുക്കാം. ഡേ ഇൻ my life, പിന്നെ പിന്നുള്ളത് വ്ളോഗ്, ഡെയിലി വ്ളോഗ്, പിന്നെ ഞാനിതൊക്കെയാണ് കേട്ടോ, മലയാളം, ഇതൊക്കെയാണ് ഹാഷ് ടാഗുകൾ കൊടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഹാഷ് ടാഗുകൾ കൊടുക്കാം. വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട ഹാഷ് ടാഗുകൾ കൊടുക്കാം. പിന്നെ രണ്ടാമത് കൊടുത്തേക്കുന്നത് വിസിബിലിറ്റി, ഇവിടെ കാണുന്നില്ലേ? അപ്പോൾ അതിൽ ഞാൻ പ്രസ് ചെയ്തു. അപ്പോൾ നമുക്കിതിൽ ഏത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. പബ്ലിക്ക് ഞാൻ ശരിക്കും കൊടുക്കുന്നത് അൺലിസ്റ്റഡ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനാട്ടോ. ആദ്യം അൺലിസ്റ്റഡ് കൊടുക്കും, പിന്നീട് തന്നെ ഞാൻ പബ്ലിക് കൊടുക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം, വരെ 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 കാണിച്ചു തരാം. പബ്ലിക് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് പിന്നീട് അത് ഓപ്ഷനൊന്നും മാറ്റേണ്ട ആവശ്യമില്ല, നമുക്ക് പബ്ലിക്കായിട്ട് തന്നെ പോസ്റ്റ് ചെയ്യാം. പിന്നെ മെമ്പേഴ്സ് ഓൺലി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചാനലിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടോ ആ മെമ്പേഴ്സിന് മാത്രം കാണാനായിട്ടുള്ളത് മെമ്പേഴ്സ് ഓൺലി വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ ഞാൻ കൊടുക്കുന്നതാണ് അൺലിസ്റ്റഡ്. അൺലിസ്റ്റഡ് കൊടുക്കാം. അൺലിസ്റ്റഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ വെരിഫിക്കേഷൻസ്, നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമ്മൾ അൺലിസ്റ്റഡ് കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഒരു 10 മിനിറ്റ് മിനിമം 10 മിനിറ്റെങ്കിലും എടുക്കും നമുക്ക് റെസ്ട്രിക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാനായിട്ടുള്ള ചെക്കിങ് നടക്കും യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമ്മുടെ ഈ അപ്ലോഡ് ചെയ്ത നമ്മുടെ വീഡിയോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല എന്ന് കാണിക്കുമ്പോഴാണ് ഞാൻ പബ്ലിക് ആക്കുന്നത് കേട്ടോ. പിന്നുള്ളത് പ്രൈവറ്റ് ആണ് കേട്ടോ. പ്രൈവറ്റ് എന്ന് പറഞ്ഞാൽ ആരും കാണാതെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. ഞാനിവിടെ അൺലിസ്റ്റഡ് ആണ് എടുത്തേക്കുന്നത്. അൺലിസ്റ്റഡ് സെലക്ട് ചെയ്തു, ബാക്ക് പോവാം. പിന്നുള്ളത് ഓഡിയൻസ്. ഓഡിയൻസിനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് അല്ല നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ no it's not made for kids കൊടുക്കണം കേട്ടോ. ഞാൻ ഓൾറെഡി അത് കൊടുത്തിട്ടുണ്ട്. പിന്നുള്ളത് ലൊക്കേഷൻ. നമുക്ക് ലൊക്കേഷൻ വേണമെങ്കിൽ കൊടുക്കാം. ഞാനിപ്പം ട്രിവാൻഡ്രം കൊടുക്കാം, ട്രിവാൻഡ്രം കേരള അത് കൊടുത്തു. പിന്നെ പ്ലേലിസ്റ്റ് കൊടുക്കുന്നെങ്കിൽ കൊടുക്കാം. ഇപ്പോൾ എൻ്റെ പ്ലേലിസ്റ്റ് ഓട്ടോ ഇത് കിടക്കുന്നത് അനഘ വിനോദ് ആക്വിൻ അതാണ് കിടക്കുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ പ്ലേലിസ്റ്റ് കൊടുക്കാം, കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓൾട്ടേഡ് കണ്ടൻറ്റ്, ഓൾട്ടേഡ് കണ്ടൻറ്റ് ആണോ അല്ലേന്ന് നോ കൊടുക്കാം. ഞാൻ നോ ആണ് കൊടുക്കുന്നത്. ഓൾട്ടേഡ് കണ്ടൻറ്റ് നോ ആണ് കൊടുക്കുന്നത്. പിന്നെ ഉള്ളത് ബാക്കി ഞാനൊന്നും ചെയ്യത്തില്ല കേട്ടോ. പിന്നെ നോക്കുന്നത് കമൻസ് ഓൺ ആണോന്ന്, ഓണാണ് കിടക്കുന്നത്. പിന്നെ അതിലൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് എല്ലാം ഒന്നും കൂടി ഒന്ന് ഞാൻ ചെക്ക് ചെയ്തതിന് ശേഷം അപ്ലോഡ് ചെയ്യും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പം അപ്ലോഡ് ആവണം കേട്ടോ. ഇവിടെ അപ്ലോഡിങ് കാണിക്കുന്നതേ ഉള്ളൂ. ഇനി അപ്ലോഡ് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനി നേരെ പോകുന്നത് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലോട്ടാണ് കേട്ടോ. യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാം. യൂട്യൂബ് സ്റ്റുഡിയോ ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി കണ്ടൻറ്റ് എടുക്കാം. കണ്ടൻറ്റ് സെലക്ട് ചെയ്തിട്ട് ഇതാ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ഇതാ ഇവിടെ കിടപ്പുണ്ട്. ഇതാ ഞാൻ സെലക്ട് ചെയ്തു. എനിക്കിപ്പോൾ മോണിറ്റൈസേഷൻ ആയിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഇവിടെ മോണിറ്റൈസേഷൻ കാണിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിത് മൂന്നേ വരത്തുള്ളൂ. വിസിബിലിറ്റി കാണിക്കും, റെസ്ട്രിക്ഷൻസ് കാണിക്കും, ക്വാളിറ്റി കാണിക്കും. ഇപ്പോൾ റെസ്ട്രിക്ഷൻസ് എനിക്ക് ഒന്നുമില്ല, നണ്ണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ആ വീഡിയോ ഞാൻ സെലക്ട് ചെയ്തല്ലോ. ഇനി ഇതാ മുകളിലായിട്ട് ഒരു പെൻസിലിൻ്റെ ഒരു ബട്ടൺ കാണിക്കുന്നുണ്ട്, അത് സെലക്ട് ചെയ്തു. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ റെസ്ട്രിക്ഷൻസ് ഒന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇതാ ഇവിടുത്തെ വിസിബിലിറ്റി അൺലിസ്റ്റഡ് മാറ്റിയിട്ട് പബ്ലിക് ആക്കുക കേട്ടോ. പബ്ലിക് സെലക്ട് ചെയ്തു, ബാക്ക് പോവുക. പിന്നെ ഉള്ളത് എൻ്റെ മോണിറ്റൈസേഷൻ്റെ അത് ഓഫായിട്ടാണ് കിടക്കുന്നത്, അത് ഓൺ ചെയ്തു. ഓക്കെ, ഇനിയുള്ളതെന്ന് വെച്ചാൽ ഇനി ഇവിടെ കൊടുക്കുന്നത് ഞാൻ ടാഗ്സ് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് കിടക്കുന്ന മോർ ഓപ്ഷൻസ് എന്ന് പറഞ്ഞ് കിടക്കുന്നില്ലേ, അതിൽ ടാഗ്സ്, ഷോർട്സ്, റീമിക്സിങ്, കാറ്റഗറി അങ്ങനത്തെ സംഭവങ്ങൾ കിടപ്പുണ്ട്. അതിൽ അത് സെലക്ട് ചെയ്തിട്ട് ഫസ്റ്റ് ചെയ്യുന്നത് ആഡ് ടാഗ്സ് എന്ന് കിടപ്പുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ടാഗുകൾ കൊടുക്കാം. അതിൽ ഹാഷ് ടാഗ് വേണ്ട, ഹാഷ് കൊടുക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് ടൈപ്പ് ചെയ്തിടാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് ഡേ ഇൻ my life കൊടുത്തു, ഡെയിലി വ്ളോഗ് കൊടുത്തു, പിന്നെ മലയാളം, അങ്ങനത്തെ എന്താ പറയുക നമുക്ക് ഇഷ്ടമുള്ള ഹാഷ് ടാഗുകൾ കൊടുക്കാം. അത് കഴിഞ്ഞ് താപ്പോട്ട് വരുമ്പോഴത്തേനും അലോ എംബഡിങ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കിടപ്പുണ്ടല്ലോ, അത് ഞാൻ കൊടുക്കുന്നില്ല. അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ കിടക്കുന്നതാണ്. അത് റിമൂവ് ചെയ്യുക. അത് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പം നമ്മളുടെ വീഡിയോ ഇപ്പം വാട്സപ്പ് വഴിയോ ഒക്കെ ഷെയർ ചെയ്യപ്പെടുവാണെങ്കിൽ നേരെ അവർ ക്ലിക്ക് ചെയ്യുമ്പം വാട്സപ്പിലൂടെ തന്നെ ആ വീഡിയോ കാണാനായിട്ട് പറ്റും. അങ്ങനെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു പ്രയോജനം ഇല്ലാതാവും. കാര്യം എന്ന് വെച്ചാൽ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കേണ്ടവരാണെങ്കിൽ വാച്ച് അവർ കൂടത്തില്ല, അങ്ങനെ വാട്സപ്പിലൂടെ തന്നെ ആ വീഡിയോ കാണുവാണെങ്കിൽ. അതല്ലാതെ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ യൂട്യൂബിൽ കൂടെ അവർ കാണുന്നെങ്കിൽ നമുക്ക് ഉപകാരമുണ്ട്. ഇതതാ കേട്ടോ, അലോ എംബഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിൽ കൂടെ കാണാൻ പറ്റുന്നതാണ്. നമ്മൾ ടിക്ക് ഇട്ട് കൊടുത്താൽ. അത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ നമ്മുടെ യൂട്യൂബിലോട്ട് കയറി കാണാൻ പറ്റും. എന്നാലേ നമുക്കത് ഗുണമുള്ളൂ. അതുകൊണ്ട് ഞാനത് കൊടുക്കുന്നില്ല കേട്ടോ. മനസ്സിലായോ എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി ബാക്ക് പോവാം. അപ്പോൾ എല്ലാം ഞാനിവിടെ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഒന്നും ചെയ്യാനില്ല, സേവ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. എല്ലാവർക്കും video upload ആക്കുന്നത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ.